Y W I W real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായിട്ട് തന്നെ തിരുവനന്തപുരം ജില്ലയിൽ കല്ലിയൂർ പഞ്ചായത്തിൽ കാക്കമൂല എന്ന സ്ഥലത്ത് ആറ് പോയിൻറ്റ് ആറ് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കാക്കമൂല ജംഗ്ഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. വെള്ളായണി കായൽ സി എസ് ഐ ചർച്ചിന് രണ്ടിനും സമീപത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കോട്ടയം ജില്ലയിൽ കുട്ടിക്കൽ പഞ്ചായത്തിൽ അറുപത് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. പരത്തനം ചർച്ചിനടുത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ ടൗണിൽ ഓൾഡ് ബസ് സ്റ്റാൻഡിനടുത്തായിട്ട് അഞ്ച് സെൻറ്റ് പുരയിടം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. റെസിഡൻഷ്യൽ ഏരിയ ആണ്. റോഡും മറ്റ് സൗകര്യങ്ങളും ലഭ്യമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് ആറ് പോയിൻറ്റ് രണ്ട് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഇടുക്കി ജില്ലയിൽ അറക്കുളം പഞ്ചായത്തിൽ തൊടുപുഴ പുളിയന്മല ഹൈവേയോട് ചേർന്ന് കരിപ്പലങ്ങാടിനും നാടുകാണിക്കും ഇടയിലായി കൃഷി റിസോർട്ട് ഫാമിങ്ങിനും അനുയോജിച്ച ഒന്നര ഏക്കർ സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെന്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ നൽകിയിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്ത് താല്പര്യമുള്ള ആളുകൾക്ക് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് കാസർഗോഡ് ജില്ലയിൽ ബേഡടുക്ക പഞ്ചായത്തിൽ കൊട്ടോടി വാവുടുക്കം റോഡ് സൈഡിൽ മുന്നൂറ്റി അമ്പത് കവുങ്ങും ഇരുപത്തഞ്ച് തെങ്ങുമുള്ള ജലസേചന സൗകര്യമുള്ള ഒരു ഏക്കർ സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൊട്ടോടി ടൗണിൽ നിന്നും ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ വരുമ്പോഴാണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത്. സെന്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില അമ്പതിനായിരം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് എറണാകുളം ജില്ലയിൽ ഇളങ്കുന്നപ്പുഴ പഞ്ചായത്തിൽ എട്ട് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെന്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില നാലര ലക്ഷം രൂപയാണ്. ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് Puthuvype beach, Puthuvype light house and water ഫ്രണ്ടേജിനടുത്തായിട്ടാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് എറണാകുളം ജില്ലയിൽ കോട്ടുവള്ളി പഞ്ചായത്തിൽ പറവൂരിൽ കോത്തക്കുളം ചർച്ചിന് സൈഡിലായിട്ട് പത്ത് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലോട്ടിനടുത്തായിട്ട് സ്കൂള് തുടങ്ങി എല്ലാവിധ ഫെസിലിറ്റീസും ലഭ്യമാണ്. താല്പര്യമുള്ള ആളുകൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്.
അടുത്തതായിട്ട് കോട്ടയം ജില്ലയിൽ എലിക്കുളം പഞ്ചായത്തിൽ പാലാ പൊൻകുന്നം റോഡിൽ മഞ്ചക്കുഴിയിൽ നിന്നും കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ ഒന്നര കിലോമീറ്റർ മാറി എൺപത് സെൻറ്റ് റബ്ബർ തോട്ടം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് എൺപതിനായിരം രൂപയാണ്. റോഡ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റബ്ബറിൻ്റെ പ്രായം വരുന്നത് പത്ത് വർഷമാണ്. ടാപ്പിംഗ് തുടങ്ങിയിട്ടില്ല. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള Y W I W real estate കൺസൾട്ടൻസിയുടെ നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓട്ടോ റിപ്ലൈ ലഭിക്കും. അത് വായിച്ച് നോക്കി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ എടുക്കാവുന്നതുമാണ്.